പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരും.
നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. ആശാവർക്കർമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന പഞ്ചായത്തുകളെയും നഗരസഭകളെയും ആദരിച്ചു. സെക്രട്ടേറിയറ്റ് പടിക്കൽ ആശാവർക്കർമാരുടെ സമരപന്തലിന് മുന്നിൽ നടന്ന ആദരണ സഭ ഫാദർ യൂജിൻ പെരേര ഉദ്ഘാടനം ചെയ്തു.
ദിവസമായി അനിശ്ചിതകാല നിരാഹാര സമരവും ഈ സമരത്തോടൊപ്പം തുടർന്നു വരികയാണ്. 232 രൂപയാണ് ആശാവർക്കർമാർക്ക് ലഭിച്ചുകൊണ്ടിരുന്ന വേതനം, ലഭിച്ചുകൊണ്ടിരിക്കുന്ന വേതനവും. അത് 2020
കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് കെ വി സദാനന്ദൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സിഎംപി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി പി John സംസാരിച്ചു. തുടർന്ന് ആശമാർക്ക് അധിക വേതനം പ്രഖ്യാപിച്ച പഞ്ചായത്ത് പ്രസിഡന്റുമാരെ ചടങ്ങിൽ ആദരിച്ചു.
232 രൂപയ്ക്ക് കേരളം പോലെ ഒരു സംസ്ഥാനത്ത്, ജീവിത ചെലവുകൾ അധികമുള്ള ഒരു സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയില്ല എന്ന് എല്ലാവരും സമ്മതിക്കുന്ന ഒരു കാര്യം. ഈ സമരം സെറ്റിൽ ചെയ്യുക എന്നുള്ളതാണ് അവർ ചെയ്യുന്ന ആദ്യത്തെ ആദരവ്. അതല്ലാതെ ഇത്രയും നാൾ അവഹേളനം നടത്തിയിട്ട് അത് ആ അവഹേളനം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ അത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് ആശാവർക്കർമാരെ വിളിച്ച് മുഖ്യമന്ത്രി വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും സന്തോഷകരമായ വാക്കുകൾ പറഞ്ഞു വിട്ടാൽ അത് ആദരവാവില്ല, അത് അനാദരവാണ് അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ഇടതുവശത്തിരിക്കുന്ന കോതമംഗലത്തെ വാരപ്പെട്ടി പഞ്ചായത്തിലെ പി കെ ചന്ദ്രശേഖരൻ ദയവായിട്ട് എഴുന്നേറ്റ് നിൽക്കണം. ഇദ്ദേഹം നമ്മുടെ സംസ്ഥാനത്തിന് വലിയ ഒരു മാതൃകയാവുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ സഹോദരൻ ജെയിംസ്, അദ്ദേഹമാണ് അദ്ദേഹത്തിന്റെ ധീരമായ നിലപാടിലൂടെ നമ്മുടെ ആശാവർക്കർമാരുടെ ന്യായമായ ആവശ്യം അംഗീകരിച്ച് ഈ വരും ദിവസങ്ങളിലൊക്കെ പഞ്ചായത്തുകൾ പാർട്ടി ഭേദമന്യേ, കാരണം നമ്മുടെ രാജ്യത്ത് ത്രിതല പഞ്ചായത്തുകൾ രൂപകൽപ്പന ചെയ്ത ധീരനായ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി, അദ്ദേഹം രാഷ്ട്രീയത്തിനതീതമായ ഒരു ഭരണ സംവിധാനത്തെയാണ് നമ്മുടെ രാജ്യത്ത് വിഭാവന ചെയ്തത്.
1947-ല് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം പ്രാപിക്കുമ്പോൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ധീരരായ നേതാക്കള് ഈ രാജ്യത്തെ ഒരു വെൽഫെയർ സ്റ്റേറ്റ്, ക്ഷേമ രാഷ്ട്രം എന്ന ലക്ഷ്യമാണ് ഉയർത്തിപ്പിടിച്ചത്. കാരണം ഈ രാജ്യത്തെ ആബാലവൃദ്ധം ജനങ്ങൾ, പ്രത്യേകിച്ച് കർഷക മേഖലയിലുള്ള തൊഴിലാളികള്, അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നേതാക്കന്മാരൊക്കെ രാജ്യത്തിന്റെ ഭരണ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയവരാണ്. ആ പോരാട്ടത്തിന്റെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ രാജ്യത്തെ ഒരു ക്ഷേമരാഷ്ട്രമായി പ്രഖ്യാപിച്ചത്. നമ്മുടെ ഈ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ സമരം ചെയ്യുന്ന നമ്മുടെ സഹോദരിമാര്, അവർ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉയർത്തിപ്പിടിച്ച ക്ഷേമരാഷ്ട്രം. ഒരു ക്ഷേമരാഷ്ട്രത്തിൽ ന്യായമായ വേതനം, അത് ഒരു ക്ഷേമരാഷ്ട്രത്തിന്റെ മുഖ്യ ഘടനയാണ്.
ഇവിടെ സന്നിഹിതരായിട്ടുള്ള കേരളത്തിലെ വിവിധ ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തിലുള്ള പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും പ്രസിഡന്റുമാരെ, ചെയർമാൻമാരെ,
അടുത്തത് ശ്രീ ടി.കെ. ജെയിംസ്, നമ്മുടെ ആശാ. അടുത്തത് ശ്രീ ആന്റണി ആശാൻ പറമ്പിൽ ചെയർമാനാണ്. താങ്കളുടെ ശോഭ, ആശാ വർക്കർ ശോഭയാണ്.